ഹായ്, എല്ലാവർക്കും Malabar kitchen time ഇലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള അതുപോലെ തന്നെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു ഈസി ബ്രേക്ക്‌ഫാസ്റ്റ് ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഞാനിതിൽ ഉലുവയൊക്കെ ചേർത്തിട്ടാണ് ഈ vellayappam ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ vellayappam എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഒപ്പം തന്നെ ലൈക്കും കൂടെ ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഞാൻ 250 ml കപ്പിൽ 1.5 കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂൺ ഉലുവയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇതൊന്ന് ഞാൻ രാവിലെ വെള്ളത്തിലിട്ട് വെച്ചതാണ്. ഇതിപ്പോൾ വൈകുന്നേരം ആയപ്പോഴേക്കും നല്ലോണം കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. നല്ലപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് എടുത്തിട്ടും കൂടെ ഉണ്ട്. ഇനി ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കണം. ഇനി ഇത് മിക്സിയുടെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണിത്. അപ്പോൾ എല്ലാവരും മറക്കാതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞാനിത് മുഴുവനും മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുക. നല്ല പോലെ അരഞ്ഞ് കിട്ടണം. അപ്പോൾ ഞാൻ കുറച്ച് ഇത് അരയാനായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഞാനിത് നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിന്ന് ഞാൻ ഈ ഒരു തവിയിൽ 2 തവി ഞാൻ തരി വേവിക്കാൻ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലത്തെ 2 തവി വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല പോലെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അങ്ങനെ വേവിച്ചെടുത്തതാണ് ഞാനിത്. നല്ല പോലെ കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ നേരത്തെ അരച്ചെടുത്ത മാവിലേക്ക് ഇത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടെ നല്ലോണം അരച്ചെടുക്കുക. ഞാനിതിലേക്ക് കുറച്ച് ഈസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു 1/2 ടീസ്പൂൺ ഈസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ എൻ്റെ മാവ് റെഡി ആയിട്ടുണ്ട്. നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഒട്ടും തരിയില്ലാതെ അരച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ വേണം അരച്ചെടുക്കാൻ. ഇത് കണ്ടില്ലേ, നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതിപ്പോൾ ഞാൻ തേങ്ങയും ചോറൊന്നും ഇടാതെയാണ് ഉണ്ടാക്കുന്നത്, ഉലുവ ഇട്ടിട്ട്. അപ്പോൾ ഞാനിവിടെ മാവ് മുഴുവനും ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ നാളെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നാളെ ഞാൻ തുറന്ന് കാണിച്ചു തരാം. നല്ല പോലെ ഡബിളായിട്ട് ഇത് പൊങ്ങി കിട്ടും. അപ്പോൾ അതും കൂടെ ഞാൻ കാണിച്ചു തരാം. ഇതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം.
ഇതിപ്പോൾ ഞാൻ തലേദിവസം അരച്ച് വെച്ച മാവ് രാവിലെ ആയപ്പോഴേക്കും നല്ല പോലെ പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ മാവ് പൊങ്ങിയപ്പോൾ അടപ്പ് ചെറുതായിട്ട് പൊങ്ങിയോണ്ട് അതിലെ മാവ് ഒറ്റി പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വേഗം അടപ്പ് മാറ്റിയതാണ്. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ മാവൊക്കെ ഒന്ന് ഇളക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഒന്നും കൂടെ ഇളക്കി കൊടുക്കാം. ഇനി ഞാൻ കുറച്ച് ഓയിലും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടെ ഇട്ടിട്ടൊന്ന് ഇളക്കാം. അപ്പോൾ നമ്മുടെ മാവ് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ ഞാൻ നോൺ സ്റ്റിക്കിൻ്റെ അപ്പച്ചട്ടി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു തവി ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് ചുറ്റിച്ചെടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ചെയ്യാൻ. ഫുള്ളിലിട്ടാൽ അത് അടർന്നു പോരും. അപ്പോൾ സിമ്മിലിട്ടിട്ട് ചെയ്യുക, എന്നിട്ടൊന്ന് ചുറ്റിച്ചെടുത്താൽ മതി. ഇപ്പോഴേ നല്ലോണം അപ്പത്തിൽ ബബിൾസ് വരൽ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള സോഫ്റ്റ് ആയിട്ടുള്ള vellayappam റെഡി ആയിട്ടുണ്ട്. ചട്ടിയിൽ നിന്നൊക്കെ നല്ലോണം വിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് കൈ വെച്ചിട്ട് തന്നെ എടുക്കാവുന്നതേ ഉള്ളൂ. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ബാക്കി എല്ലാതും ഇതേപോലെ ചെയ്തെടുക്കാം.
അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള vellayappam റെഡി ആയിട്ടുണ്ട്. ഉലുവയിട്ട വെള്ളയപ്പമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതിപ്പോൾ നമ്മുടെ ചിക്കൻ കറി, മീൻ കറി ഇതിന്റെ ഒക്കെ ഒപ്പം കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി വെള്ളയപ്പമാണ്. അപ്പോൾ വീട്ടിൽ മറക്കാതെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. അപ്പോൾ അടുത്തൊരു ഡിഷായിട്ട് വീണ്ടും കാണാം. Thank.